ഹായ് ഫ്രണ്ട്സ്, എല്ലാ പെറ്റ് ലവേഴ്സിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഒരുപാട് പപ്പീസൊക്കെ നമ്മൾ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ഡോഗ്സും പപ്പീസും പേഷ്യൻ കാറ്റ്സ് ഒക്കെ എത്തിയിട്ടുണ്ട് നമ്മുടെ അടുത്ത്. എല്ലാവരും വീഡിയോ ഒന്ന് ഫുൾ ആയിട്ട് തന്നെ കാണാൻ വേണ്ടി മാക്സിമം നോക്കുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങളുടെ അടുത്ത് ഇതുപോലെ തന്നെ പപ്പീസുകളോ കിറ്റൻസുകളോ സെയിലായിട്ട് നമ്മളൊന്ന് ബന്ധപ്പെട്ടാൽ മതി. നമ്മളെ കോൺടാക്ട് നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തുള്ളത്. അപ്പോൾ സെയിലിനായിട്ട് ഇതുപോലെ പെറ്റ്സിൽ ആൾക്കാർ നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയക്കുക. നമുക്ക് ഇതുപോലെ തന്നെ വീഡിയോയ്ക്ക് തന്നെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് നമ്മൾ കാണുന്ന പോലെ തന്നെ അമേരിക്കൻ ബുള്ളിന്റെ രണ്ട് പപ്പീസാണ്. അപ്പോൾ സ്റ്റാൻഡേർഡ് സൈസിൽ വരുന്ന രണ്ട് പപ്പീസാണ് എത്തിയുള്ളത്. രണ്ടും ഫീമെയിൽസ് ആണ്. അപ്പോൾ നല്ല അടിപൊളി രണ്ട് ഫീമെയിൽസ് തന്നെയാണ്. ഏകദേശം 85 സൈറ്റ് ഉണ്ട് രണ്ട് പപ്പികളുടെയും പ്രായം. ഇത് രണ്ടും കിടക്കുന്ന ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂരാണ്. തൃശ്ശൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അമേരിക്കൻ ബുള്ളിയുടെ പപ്പികളെ നോക്കുന്ന ആൾക്കാർ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇതിന്റെ പേരൻസിന്റെ ഫോട്ടോസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റ് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നത് 13,000 ടു 15,000-ന്റെ ഇടയിലാണ്. അപ്പോൾ നിങ്ങൾ താല്പര്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ 60 കിലോമീറ്ററിനുള്ളിൽ അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കളർ പാറ്റേണിലൊക്കെ വരുന്ന അമേരിക്കൻ ബുള്ളിയുടെ ഫീമെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമന്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള അടിപൊളി പെറ്റ്സ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ വീഡിയോയ്ക്ക് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ഡോഗിനെ നോക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വളർത്താൻ പറ്റിയ ഡോഗ് ഏതാണെന്നുള്ളൊരു ഡൗട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ അനുയോജ്യമായ ഡോഗിനെ മനസ്സിലാക്കാൻ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിന് ലിങ്ക് കിട്ടാനായിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് ഫ്രണ്ട്സ് എത്തിയുള്ളത് ലാബിന്റെ പപ്പീസാണ്. അപ്പോൾ നല്ല ആക്റ്റീവ് ആയിട്ടുള്ള ലാബിന്റെ പപ്പീസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോഴിക്കോടാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ 2 മാസത്തോളം ഏജുള്ള 3 പപ്പീസാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന 3ഉം ഫീമെയിൽസ് ആണ്. നമ്മുടെ പപ്പീസിന്റെ പേരൻസിന്റെ ഫോട്ടോസൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. കോഴിക്കോട് കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ നല്ല ആക്റ്റീവായിട്ട് കാണുന്ന പപ്പീസ് തന്നെയാണ്. ഒരു പപ്പിക്ക് അവർ ചോദിക്കുന്ന റേറ്റ് 6,000 രൂപയാണ്. അപ്പോൾ ലാബിൻ്റെ പപ്പികളെ നോക്കുന്ന ആൾക്കാർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. Kozhikode to all Kerala delivery അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ കമൻ്റായിട്ട് ചോദിച്ച പപ്പീസൊക്കെ നമ്മൾ ഒരുവിധ ഇന്നത്തെ വീഡിയോയിൽ ആഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അന്വേഷിക്കുന്ന പെറ്റ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ താഴെ കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. നിങ്ങൾക്ക് വേണ്ട പപ്പി ഏതാണെന്നും അതുപോലെ തന്നെ നിങ്ങളുടെ ജില്ലയും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്തിട്ട് കമൻ്റായിട്ട് ഇടുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന സ്പിറ്റ്സിൻ്റെ പപ്പിയാണ്. ഏകദേശം 60 ദിവസം ഏജുള്ള സ്പിറ്റ്സിൻ്റെ ഫീമെയിലാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പപ്പി വരുന്ന ലൊക്കേഷൻ ഇടുക്കിയിലാണ്. ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ ആരെങ്കിലൊക്കെ ഇടുക്കിയിൽ നിന്നൊക്കെ സ്പിറ്റ്സിൻ്റെ ഫീമെയിലിനെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഇതിൻ്റെ റേറ്റ് ചോദിക്കുന്നവർ 4,000 രൂപയാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നുള്ളത് ഒരുപാട് ആൾക്കാരൊക്കെ ചോദിച്ച പോലെ തന്നെ ജർമ്മൻ ഷിപ്പേഡിൻ്റെ പപ്പീസാണ്. അപ്പോൾ 5 പപ്പീസ് ഉണ്ട്, 4 ഫീമെയിൽസും ഉണ്ട് ഇതിൽ, ബാക്കിയുള്ളൊന്നും മെയിലുമാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പപ്പീസ് തന്നെയാണ്. ലൊക്കേഷൻ വരുന്നത് ട്രിവാൻഡ്രത്താണ്. Trivandrum to all over delivery അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ റേറ്റ് എന്ന് പറയുമ്പോൾ ഫീമെയിലാണെങ്കിൽ 11ഉം മെയിലാണെങ്കിൽ 13,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ അടുത്തായിട്ട് വന്നുള്ളത് ഏകദേശം ഇപ്പോൾ 36 ദിവസത്തോളം ഏജുള്ള ഡാഷുണ്ടിൻ്റെ പപ്പീസാണ്. അപ്പോൾ മെയിലും ഫീമെയിലും ഉണ്ട് നമ്മൾ കാണുന്നതിൽ. 5 പപ്പീസോളം ഉണ്ട് സെയിലിനായിട്ട്. അതിൽ 4 ഫീമെയിൽസും ഉണ്ട്, ഒരു മെയിലും ഉണ്ട് ഇവരുടെ അടുത്ത്. അപ്പോൾ ഡാഷുണ്ടിൻ്റെ ഈ കാണുന്ന കളേഴ്സിലുള്ള പപ്പികൾ അന്വേഷിക്കുന്ന ആൾക്കാർ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. ട്രിവാൻഡ്രം ടു ഓൾ ഓവർ ട്രാൻസ്പോർട്ടേഷനും അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
36 ദിവസം ഏജുള്ള പപ്പീസാണ്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 3500 ആണ്. അപ്പോൾ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്തിട്ടും തുടർന്ന് കാണാൻ വേണ്ടി നോക്കുക. അപ്പോൾ അടുത്തായിട്ട് എത്തിയുള്ളത് ഈ കാണുന്ന പിറ്റ്ബുളിൻ്റെ പപ്പീസാണ്. അപ്പോൾ പിറ്റ്ബുളിൻ്റെ മെയിൽ പപ്പീസാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ രണ്ട് പപ്പീസിനും ഇന്നത്തേക്ക് വരുന്ന ഏജ് ഏകദേശം 38 ദിവസമായിട്ടുണ്ട്. സ്ഥലം ട്രിവാൻഡ്രത്ത് തന്നെയാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് 12,000 രൂപയാണ്. അപ്പോൾ പിറ്റ്ബുള്ളിലൊക്കെ മെയിലിനെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തായിട്ട് നമ്മളെ എത്തിയുള്ളത് ഒരു അഡൽട്ട് മെയിലാണ് പഗ്ഗിൻ്റെ. അപ്പോൾ ബ്ലാക്ക് കളറിൽ വരുന്ന പഗ്ഗാണ് ഇവരുടെ അടുത്തുള്ളത്. ഇതിൻ്റെ ഏജ് ഏകദേശം 1.5 വയസ്സോളം ആയിട്ടുണ്ട്. അപ്പോൾ കോട്ടയത്താണ് ലൊക്കേഷൻ. അപ്പോൾ കോട്ടയം കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. പിന്നെ ട്രാൻസ്പോർട്ടേഷൻ അവിടെ ഇല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യപ്പെടുന്ന ആൾക്കാർ നേരിട്ട് പോയിട്ട് ഡോഗിനെ എടുക്കാൻ വേണ്ടി നോക്കുക. പിന്നെ അവർ പറയുന്ന റേറ്റ് നെഗോഷ്യബിൾ ആണ്. അവരിപ്പോൾ ചോദിക്കുന്ന റേറ്റ് 10,000 ആണ് ഡോഗിന്. അപ്പോൾ പഗ്ഗിൻ്റെ ബ്ലാക്കിൽ വരുന്ന അഡൽട്ട് മെയിലിനൊക്കെ നോക്കുന്ന ആൾക്കാർ ഇവരെത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കിട്ടാൻ വേണ്ടി കമൻറ്റ് ബോക്സും ചെക്ക് ചെയ്ത് നോക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ അടുത്തേ വന്നിട്ട് നമ്മുടെ അടുത്ത് lhasa apso പപ്പീസുകളാണ്. അപ്പോൾ 45 ദിവസം ഏജ് കഴിഞ്ഞിട്ടുള്ള 3 പപ്പീസാണ് ഇവരുടെ അടുത്തുള്ളത്. മെയിൽസും ഫീമെയിൽസും ഉണ്ട്. 2 ഫീമെയിലും ഒരു മെയിലും. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയാണ്. കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. ഇവരുടെ അടുത്ത് ഇപ്പോൾ ഉള്ളത് 3 പപ്പീസാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന പപ്പീസുകളാണുള്ളത്. ഒരു പപ്പിക്ക് റേറ്റ് വരുന്നത് 10,000 രൂപയാണ് ചോദിക്കുന്നത് അവർ. അപ്പോൾ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന lhasa apso പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ നമ്പറിലേക്ക് ഒന്ന് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് പഗ്ഗിൻ്റെയൊക്കെ പപ്പീസ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ്. 5 പപ്പീസ് എത്തിയിട്ട് നമ്മുടെ അടുത്ത്, 4 മെയിൽസും ഒരു ഫീമെയിലും. അപ്പോൾ ഏകദേശം ഒരു മാസം പ്രായമായിട്ടുള്ള പപ്പീസാണ്. 5 പപ്പികളുണ്ട്. ട്രിവാൻഡ്രാണ് ലൊക്കേഷൻ. ഒരു പപ്പിക്ക് റേറ്റ് അവർ ചോദിക്കുന്നത് 6,000 രൂപയാണ്. ട്രിവാൻഡ്രം വർക്കലയിലാണ് കറക്റ്റ് പ്ലേസ്. അപ്പോൾ നിങ്ങൾ പഗ്ഗിൻ്റെ മെയിലിനോ ഫീമെയിലിനൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇവരുടെ കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത് എത്തി നല്ല അടിപൊളി ഷിറ്റ്സുവിൻ്റെ 3 പപ്പീസുകളാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയും ആക്റ്റീവായിട്ട് കാണുന്ന 3 പപ്പീസാണ് എത്തിയുള്ളത്. ഷിറ്റ്സുവിൻ്റെ 3 മാസത്തോളം ഏജുള്ള പപ്പീസാണ്. അപ്പോൾ നമ്മൾ ഈ കാണുന്നതിൽ മെയിലുണ്ട് ഫീമെയിലുണ്ട്. 2 മെയിൽ പപ്പികളും ഒരു ഫീമെയിലാണുള്ളത്. അപ്പോൾ റേറ്റ് ചോദിക്കുന്നത് മെയിലിനാണെങ്കിൽ 11,000, ഫീമെയിലിനാണെങ്കിൽ 10,000 ആണ് ചോദിക്കുന്നത്. അപ്പോൾ ഷിറ്റ്സുവിനൊക്കെ നല്ല ഹെൽത്തി പപ്പീസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവർ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. തൃശ്ശൂരാണ് പ്ലേസ് വരുന്നത്. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് വേണ്ടി ഇവർ Thrissur to all over Kerala ട്രാൻസ്പോർട്ടേഷനും ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂരിലെ കറക്റ്റ് പ്ലേസ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്വാളിറ്റി വരുന്ന പപ്പീസാണ്. 3 പപ്പികൾ മാത്രമേ ഉള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. നെക്സ്റ്റ് ആയിട്ട് ഈ കാണുന്ന പോലെ തന്നെ ഒരു ലാബാണ് എത്തിയുള്ളത്. ഏകദേശം 8 മാസത്തോളം ഏജുള്ള ലാബിൻ്റെ ഒരു മെയിൽ ഡോഗാണ് ഇവരുടെ അടുത്തുള്ളത്. അപ്പോൾ അർജൻറ്റ് സെയിലാണ്. ഇവർ റേറ്റൊക്കെ മാക്സിമം കുറയ്ക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. എറണാകുളം കറക്റ്റ് പ്ലേസ് സ്ക്രീനിലുണ്ട്. അപ്പോൾ ലാബിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ഏകദേശം 8 മാസം വരുന്ന മെയിലിനൊക്കെ ഇതിൻ്റെ റേറ്റ് വരുന്നത് 8,000 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ഓണർ നമ്പർ നമ്മൾ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെട്ട് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കാണുന്ന പോലെ തന്നെ എത്തിയുള്ളത് ഡോഗിൻ്റെ കേജാണ്. അപ്പോൾ എല്ലാം തന്നെ പുതിയതാണ്, ചെറിയ ബ്രീഡ്സ് ഡോഗ്സിനൊക്കെ പറ്റിയിട്ടുള്ള കേജാണ്. അപ്പോൾ ഇതിന് ലെങ്ത് വരുന്നത് 3 അടിയും വിഡ്ത്ത് 2 അടിയുമാണ്. റേറ്റ് അവർ ചോദിക്കുന്നത് 5700 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ ചെറിയ ടൈപ്പ് കൂടൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരൊന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ എറണാകുളത്താണ്. പിന്നെ നിങ്ങൾ നേരിട്ട് പോയിട്ട് എടുക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾക്കായിട്ട് ഇവരുടെ നമ്പർ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യക്കാർ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് 2 സ്പിറ്റ്സിൻ്റെ പപ്പീസ് എത്തിയിട്ടുണ്ട് Kozhikode നിന്ന്. അപ്പോൾ രണ്ടെണ്ണത്തിൽ മെയിലും ഉണ്ട് ഫീമെയിലും ഉണ്ട്. ഏകദേശം 2 മാസത്തോളം ഏജ് ആയിട്ടുള്ള പപ്പീസാണ്. അപ്പോൾ Kozhikode താമരശ്ശേരിയാണ് കറക്റ്റ് പ്ലേസ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുമ്പോൾ മെയിലിനാണെങ്കിൽ 3500 ഫീമെയിലിന് 3000 ചോദിക്കുന്നത്. ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Kozhikode എവിടെയാണെങ്കിലും അവരെ ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, Kozhikode മാത്രം. അപ്പോൾ സ്പിറ്റ്സിന് 2 മാസം ആയിട്ടുള്ള പപ്പീസാണ്. ഇപ്പോൾ 2 പപ്പീസ് മാത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ സെയിലായിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് ബൾക്കായിട്ട് കുറച്ച് ഗോൾഡൻ റിട്രീവറിൻ്റെ പപ്പീസുകളാണ് എത്തിയുള്ളത്. മെയിൽസും ഫീമെയിൽസും ഉണ്ട്. 7 പപ്പീസാണ് നമ്മൾ കാണുന്നതിലുള്ളത്. അപ്പോൾ അതിൽ 6 എണ്ണം ഫീമെയിൽസും ഉണ്ട്, ഒരെണ്ണം മെയിലുമാണ്. അപ്പോൾ റിട്രീവറിൻ്റെ ഒക്കെ അടിപൊളി പപ്പികളെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഇന്നത്തേക്ക് 39 ദിവസമായിട്ടുണ്ട് പപ്പീസിൻ്റെ പ്രായം. ട്രിവാൻഡ്രമാണ് ലൊക്കേഷൻ. ഓൾ കേരള ഡെലിവറി അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പിക്ക് റേറ്റ് 10,000 ആണ്. താല്പര്യമുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ 1000 രൂപയ്ക്കുള്ള പേർഷ്യൻ കാറ്റാണ് എത്തിയുള്ളത്. അപ്പോൾ ഡോൾഫേസ് പേർഷ്യൻ കാറ്റാണ്. മലപ്പുറമാണ് ലൊക്കേഷൻ വരുന്നത്. 10 മാസം ഏജായിട്ടുള്ള മെയിൽ കാറ്റാണ് ഇവരുടെ അടുത്തുള്ളത്. മലപ്പുറം കറക്റ്റ് വരുന്ന പ്ലേസ് മഞ്ചേരിയിലാണ്. Malappuram to all over Kerala ട്രാൻസ്പോർട്ടേഷനും അവരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റേറ്റ് അവർ 1000 രൂപയാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ജാക്ക് റസൽ ടെറിയറിൻ്റെ 3 പപ്പീസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ജാക്ക് റസലിൻ്റെ മെയിൽ പപ്പീസിനൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവരെ എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെട്ട് നോക്കുക. ഇപ്പോൾ അവരുടെ അടുത്ത് 3 മെയിൽസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള പപ്പീസൊക്കെ സെയിലായിട്ടുണ്ട്. ഇന്നത്തേക്ക് 50 ദിവസമാണ് പപ്പികളുടെ പ്രായം. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുമ്പോൾ ബൈ കളറിൽ വരുന്ന 2 പപ്പീസിന് 18,000, ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ വരുന്ന പപ്പിക്ക് 13,000 അവർ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരൻസ് എല്ലാം തന്നെ വിത്ത് സർട്ടിഫൈഡ് ആണ്. ലൊക്കേഷൻ വരുന്നത് എറണാകുളത്താണ്. അപ്പോൾ ജാക്ക് റസൽ ടെറിയറിൻ്റെ മെയിൽസിനെയൊക്കെ നോക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ 3 മെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് ആയിട്ട് നല്ല അടിപൊളി കുറച്ച് സ്പീഡ്സിൻ്റെ പപ്പീസുകൾ എത്തിയിട്ടുണ്ട്. മെയിൽസും ഫീമെയിൽസും ഈ കാണുന്നതിലുണ്ട്. അപ്പോൾ 9 പപ്പീസാണ് ഇവിടെ ഉള്ളത് ടോട്ടലായിട്ട്. 7 ഫീമെയിൽസും 3 മെയിൽസും. അപ്പോൾ നിങ്ങൾ സ്പിറ്റ്സിൻ്റെയൊക്കെ മെയിലിനോ ഫീമെയിലിനോ ട്രിവാൻഡ്രത്തുനിന്നൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഇവരെ ബന്ധപ്പെട്ട് നോക്കുക. ഓൾ കേരള ഡെലിവറിയും അവർ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നിന് റേറ്റ് വരുന്നത് 4000 ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ അടുത്തായിട്ട് നമ്മുടെ നാടൻ പപ്പീസാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ 2 മാസത്തോളം ഏജുള്ള 4 പപ്പീസ് ഉണ്ട്. 4ഉം ഫീമെയിൽസ് ആണ്. അപ്പോൾ എല്ലാം തന്നെ ഫ്രീ അഡോപ്ഷൻ ആണ്. അപ്പോൾ നാടൻ പപ്പികളൊക്കെ അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. ലൊക്കേഷൻ വരുന്നത് തിരൂരാണ്. കറക്റ്റ് ലൊക്കേഷൻ മലപ്പുറം ജില്ലയിലാണ്. കറക്റ്റ് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ പേരൻസിൻ്റെ ഫോട്ടോയും കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 4 ഫീമെയിൽസ് ആണുള്ളത്. അഡോപ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ ഇവരുടെ നമ്പറിലേക്ക് ഒന്ന് ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ലാസ്റ്റ് ആയിട്ട് ഫ്രണ്ട്സ് ഒരു ഡോബർമാനും കോക്കർ സ്പാനിയലും കൂടി സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് ഡോബർമാൻ, റൈറ്റ് സൈഡിലുള്ളത് കോക്കർ സ്പാനിയലാണ്. അപ്പോൾ രണ്ടിനും ലൊക്കേഷൻ വരുന്നത് ആലപ്പുഴ ജില്ലയിലാണ്. അപ്പോൾ ഡോബർമാൻ ഏകദേശം 2 വയസ്സോളം ഏജ് ആയിട്ടുണ്ട്. മെയിലാണ്. 3000 രൂപയാണ് അവർ ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് ടാനിൽ വരുന്ന ഒരു ഡോബർമാനാണ് കൊടുക്കാനുള്ളത്. പിന്നെ കോക്കർ സ്പാനിയലിന് വരുന്ന പ്രായം ഏകദേശം 1 വയസ്സും 8 മാസമായിട്ടുണ്ട്. ഇത് വരുന്നത് ഫീമെയിലാണ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വരുന്ന ഒരു കോക്കർ സ്പാനിയലാണ് ഉള്ളത്. റേറ്റ് 4500 ആണ്. അപ്പോൾ രണ്ടുള്ളത് സെയിം ലൊക്കേഷനിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ താല്പര്യം ഉണ്ടെങ്കിൽ ഇവരുടെ നമ്പറിലേക്ക് ബന്ധപ്പെട്ട് നോക്കുക. കോൺടാക്ട് നമ്പർ കമൻറ്റ് ബോക്സിലുണ്ട്.